അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ വരെ എൻ്റെ വീഡിയോ കൊണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ചവർക്കും കമൻറ്റ് എഴുതിയവർക്കും പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദിയുണ്ട്. ഇപ്പോൾ രാവിലെ ദോശയായിരുന്നു കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് വെള്ളരിക്ക ഒഴിച്ചേറി ഉണ്ടായിരുന്നു. അപ്പോൾ ചട്നിയൊന്നും ഉണ്ടാക്കിയില്ല, ഇന്ന് ദോശയ്ക്ക് ഒഴിച്ചേറി തന്നെയാണ്. മക്കളെ മദ്രസയൊക്കെ വിട്ടു വന്നതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് ചായ കുടിക്കുകയാണ്. പിന്നെ ഇന്ന് മീൻ കിട്ടിയിട്ടുള്ളത് സി ഡി മുള്ളനാണ് കേട്ടോ. അപ്പോൾ അത് മുളക് കറി വെച്ചാൽ നന്നായിരിക്കും. പിന്നെ ഞാൻ കറികളൊക്കെ കുറച്ചുള്ളത് കൊണ്ട് പിന്നെ പൊരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികളിത് കറി വെച്ചാൽ അത്ര കഴിക്കില്ല. അപ്പോൾ എന്നാലും ഒരു കിഴങ്ങ് കറി എന്തെങ്കിലും വയ്ക്കുക, എന്നിട്ട് പിന്നെ ഇത് പൊരിക്കുക എന്ന് കരുതി. അങ്ങനെ അത് ആ മീനൊക്കെ നേരാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേലത്തെ ആ ഒരു ചുണ്ണാമ്പ് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നല്ലപോലെ ഒന്ന് ചുരണ്ടിയൊക്കെ എടുത്തിട്ട് പിന്നെ അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് നേരാക്കി എടുക്കുകയാണ്. ഇതാകുമ്പോൾ കുട്ടികൾക്കും ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന മീനാണ്. അധികം മുള്ളൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റുമാണല്ലേ ഈ മീൻ. അപ്പോൾ അത് കഴിച്ചവർക്കൊക്കെ അത് അറിയാൻ പറ്റുമായിരിക്കും, നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ അതൊക്കെ കായം പറ്റി ഞാനത് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഇന്നത്തെ ഒരു മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെക്കണം. അപ്പോൾ നമ്മൾ കറി വെക്കാൻ ഏതെണ്ണയാണ് ഉപയോഗിക്കണം പറഞ്ഞാൽ ആ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം അതിൽ കുറച്ച് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നല്ലപോലെ ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും ഇട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് തക്കാളിയും സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ തുണ്ട് വെള്ളരിക്ക, രണ്ട് തുണ്ട് രണ്ട് വാഴക്കാട്ട, ഇത് മൂന്നുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതും കൂടെ ഇതിലിട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് നോക്കും, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് പരിപ്പും തേങ്ങയും ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ചോറിനും നമ്മൾക്ക് പലഹാരത്തിനും എന്തിനു വേണമെങ്കിലും എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. അപ്പോൾ ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, ഇതൊക്കെ നമ്മൾക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇടാം. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി വീട്ടിൽ പൊടിച്ചത്, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പെല്ലാം കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ട് നല്ലപോലെ അങ്ങോട്ട് കത്തിച്ച് വേവിച്ചെടുക്കുക തന്നെ. പിന്നെ ഞാൻ എന്താ സി നമ്മുടെ സി ഡി മുള്ളനുണ്ടല്ലോ, അത് ഗ്യാസിൽ ഞാൻ അതും പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെച്ചിരിക്കുന്ന ഈ മസാലക്കറി നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂ. ചിലർ ഉരുളക്കിഴങ്ങ് മാത്രം ഇട്ടിട്ട് വെക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഈ വെള്ളരിയും വാഴയ്ക്ക ഇട്ടതുകൊണ്ട് ടേസ്റ്റ് മാറുമെന്നല്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി വെള്ളരി ഇല്ലെങ്കിൽ അതിന് പകരം നമുക്ക് കുമ്പളങ്ങി ഇട്ടിട്ടും വെക്കാം കേട്ടോ.
അങ്ങനെ ഇതാ മീൻ പൊരിക്കാനും ഇവിടെ ഞാൻ വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മക്കളൊക്കെ തിന്ന് കഴിക്കണ്ട, കാരണം മുള്ളുമില്ല, നല്ല ടേസ്റ്റുള്ള മീനുമാണ്. അങ്ങനെ ഞങ്ങളത് ഉച്ചയ്ക്ക് ചോറുണ്ണലൊക്കെ കഴിഞ്ഞു. പിന്നെ വേറെ വീഡിയോ ഒന്നും അധികമൊന്നും എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ കറി തന്നെ ഞങ്ങൾക്ക് പിറ്റേ ദിവസത്തേക്കും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ പിറ്റേ ദിവസം നമ്മൾ വേറെ കറിയൊന്നും വെച്ചില്ല. അപ്പോൾ കുട്ടികൾ നല്ല ടേസ്റ്റ് ഉണ്ട് ആ കറി. അതിൽ കഴിക്കുമ്പോൾ എന്താ അതിൽ ചിക്കൻ ഇല്ലാത്തത്, ചിക്കൻ കറിൻ്റെ മണമുണ്ട്, ചിക്കൻ എവിടെയെന്ന് പറഞ്ഞിട്ട് അതിലിങ്ങനെ കറികളൊക്കെ ഇളക്കി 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 നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവ പറഞ്ഞിട്ട് ആ ചിക്കനൊന്നും ഇല്ലടാ, അതുമ്മ ചിക്കൻ കറി വെക്കുന്ന പോലെ വെച്ചതാണെന്ന്. കാരണം അവൾ വീഡിയോ എടുക്കുമ്പോൾ അവൾക്കിതെല്ലാം കാണാൻ പറ്റുമല്ലോ അങ്ങനെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കണേ. അപ്പോൾ അയ്യാൻകുട്ടിക്ക് ആ ആവ ചോറൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അവളവിടെ താഴെ ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ അത് പിറ്റേ ദിവസത്തെ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ചപ്പാത്തിയൊക്കെ ആയിരുന്നു. അതിന് ഞങ്ങൾ ഈ കറി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനും ഈ കറി തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ആ രാവിലത്തെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അച്ചപ്പം ഉണ്ടാക്കിയിട്ട് ഇതുവരെ ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇട്ടിരുന്നില്ല. അപ്പോൾ അന്ന് നാല് മണിക്ക് ഞങ്ങൾ കട്ടൻ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂ നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ചൂട് കട്ടൻ ചായയും നല്ല മൊരു മൊരുന്ന് ക്രിസ്പി ആയിട്ടുള്ള അച്ചപ്പവും. അപ്പം ഞാൻ അച്ചപ്പം അധികം കഴിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചില സമയത്ത് ഞാൻ ഇതുപോലെയൊക്കെയാണ് കേട്ടോ. ഞാൻ അച്ചപ്പം എടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിക്കും. ഒരുപാട് പൊടിക്കില്ല കേട്ടോ. ഒന്നിങ്ങനെ പൊടിച്ചിട്ട് ഈ കട്ടൻ ചായയിൽ അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് കുടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഇവിടെ അച്ചപ്പം ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മക്കളൊക്കെ ടിന്ന് കാലിയാക്കി തന്നു കേട്ടോ. അങ്ങനെ നല്ല മൊരുമൊരുന്നുള്ള അച്ചപ്പം വേണം ഇങ്ങനെ കട്ടൻ ചായയിൽ ഇടാൻ കേട്ടോ. നമ്മൾ തണുത്ത് കഴിച്ചപ്പോൾ ഇട്ടാൽ ടേസ്റ്റ് കിട്ടില്ല. എന്നിട്ട് ആ ചൂട്ടോടെ തന്നെ ഒരു സ്പൂൺ കൊണ്ട് കോരി കോരി കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ മിച്ചറ്, കുഴലപ്പം, അച്ചപ്പം എന്തുണ്ടെങ്കിലും ഇതുപോലെ ചായയിലിട്ട് കുടിക്കണ്ട. ഇതിൻ്റെ ഒരു രുചിയും ടേസ്റ്റും വേറെ തന്നെയാണ്. അപ്പോൾ ഈ അച്ചപ്പം ഇതിലിട്ടിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ അവലോസ് പൊടിയൊക്കെ ചായയിലിട്ട് കഴിക്കുന്ന ആ ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിക്കോളൂ കേട്ടോ. നല്ല മഴ സമയത്ത് നല്ല കട്ടൻ ചായൻ്റെ കൂടെ ഇങ്ങനെ അച്ചപ്പമൊക്കെ കുതിർത്തി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.